നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബസ് സ്റ്റാൻഡിൽ ക്ലീനർ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം, പ്രതി പിടിയിൽ. നാഗർകോവിൽ അണ്ണ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ മാർച്ചിൽ നടന്ന കൊലപാതക കേസിലാണ് അറസ്റ്റ്. കൊലപാതകത്തിന് ശേഷം മാസങ്ങളായി ഒളിവിലായിരുന്ന പ്രതിയെ തമിഴ്നാട് പോലീസാണ് പിടികൂടിയത്. തിരുവല്ലം സ്വദേശി സുമേഷാണ് അറസ്റ്റിലായത്. ക്ലീനറായ ബൽരാജിനെയാണ് അണ്ണ ബസ് സ്റ്റാൻഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മദ്യപാനത്തെ തുടർന്ന് മരിച്ചെന്ന് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും പോസ്റ്റ്മോർട്ടത്തിൽ മർദ്ദനമേറ്റതിന്റെ ലക്ഷണങ്ങൾ കണ്ടതോടെയാണ് തമിഴ്നാട് പോലീസ് മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ലോഡ്ജിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം കുണ്ടറയിലെ ലോഡ്ജിലാണ് വെള്ളിമൺ സ്വദേശി ക്യാപ്റ്റൻ ജോസ് എന്നറിയപ്പെടുന്ന ജോസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബത്തിൽ നിന്ന് മാറി ബംഗളൂരുവിലായിരുന്നു ജോസിന്റെ താമസം. രണ്ടു ദിവസം മുമ്പാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. മരണകാരണം വ്യക്തമല്ല. ആരോഗ്യപ്രവർത്തകയെ നിരന്തരം ശല്യം ചെയ്ത പോലീസുകാരനെതിരെ കേസ്. മുൻപരിചയത്തിന്റെ പേരിൽ നമ്പർ വാങ്ങി ഫോൺ വിളിയും അശ്ലീല സന്ദേശവുമായി ആരോഗ്യപ്രവർത്തകയെ നിരന്തരം ശല്യം ചെയ്ത കോഴിക്കോട് ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥനായ ഉണ്ണികൃഷ്ണനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. എരഞ്ഞിപ്പാലം സ്വദേശിയായ യുവതിക്കാണ് പോലീസ് ഉദ്യോഗസ്ഥൻ നിരന്തരം അശ്ലീല സന്ദേശം അയച്ച് ശല്യം ചെയ്തത്. യുവതി നടക്കാവ് പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഈ ഉദ്യോഗസ്ഥനെതിരെ നേരത്തെയും സമാന പരാതികൾ ഉണ്ടായിരുന്നതായാണ് സൂചന. കെട്ടിടത്തിൽ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവം, ഭർത്താവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കണ്ണൂർ തലശ്ശേരിയിൽ പണിതീരാത്ത കെട്ടിടത്തിൽ സ്ത്രീയുടെ അസ്ഥികൂടം കണ്ടെത്തിയ സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയായ പെരിയസ്വാമിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മദ്യപാനത്തെ ചൊല്ലിയുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. മദ്യലഹരിയിൽ ഭാര്യയെ മർദ്ദിച്ച കുഴിയിൽ തള്ളിയിട്ടെന്നും ശേഷം കല്ലെടുത്തിട്ടെന്നുമാണ് പ്രതി അമ്പരായത്തിന്റെ മൊഴി. അസ്ഥികൂടം തമിഴ്നാട് സ്വദേശിനി ധനകോടിയുടേതെന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തും. പോലീസ് ഇവരുടെ മക്കളുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. യുവതിയെ കസ്റ്റഡിയിൽ പീഡിപ്പിച്ച സംഭവം, വടകര ഡിവൈഎസ്പി ഉമേഷിന് സസ്പെൻഷൻ. പദവി ദുരുപയോഗം ചെയ്തെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ നടപടി. അനാശാസ്യ കേസിൽ പിടികൂടിയ യുവതിയെ കസ്റ്റഡിയിൽ പീഡിപ്പിച്ച സംഭവത്തിലാണ് നടപടി. ഈ മാസം പതിനഞ്ചിന് പോലീസ് ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പാലക്കാട് ചെർപ്പുളശ്ശേരി സി ഐ ബിനു തോമസിന്റെ ആത്മഹത്യക്കുറിപ്പിലായിരുന്നു ഡിവൈഎസ്പിക്കെതിരായ വെളിപ്പെടുത്തലുണ്ടായിരുന്നത്. കളമശ്ശേരി എച്ച് എം ഡിയിൽ അഴുകിയ നിലയിൽ അജ്ഞാത മൃതദേഹം. ആളൊഴിഞ്ഞ കുറ്റിക്കാട് പോലുള്ള സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് ഒരു മാസത്തെ പഴക്കമുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. കാണാതായ സൂരജ് ലാമയുടേതാണോ മൃതദേഹമെന്ന് പോലീസ് സംശയിക്കുന്നു. ഇതേ തുടർന്ന് സൂരജ് ലാമയുടെ മകനോട് കൊച്ചിയിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊച്ചി വിമാനത്താവളത്തിലെത്തിയ കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമയെ പിന്നീട് കാണാതാവുകയായിരുന്നു. കൊല്ലം സ്വദേശിയായ യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി പിടിയിൽ. മേപ്പടി തൃക്കൈപ്പറ്റ മൂങ്ങനായിടം വീട്ടിൽ ആന്റോ സെബാസ്റ്റ്യനെയാണ് വയനാട് പോലീസ് പിടികൂടിയത്. ഊട്ടിക്കവലയിൽ നിന്ന് വെള്ളിയാഴ്ചയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ആന്റണി എന്ന പേരിൽ പെരിക്കല്ലൂർ മൂന്നുപാലത്ത് ഒരു വാടക വീട്ടിൽ പെയിന്റിംഗ് തൊഴിലാളിയായി കഴിയുകയായിരുന്നു ഇയാൾ. കാസർഗോഡ് ബദിയടുക്കയിൽ റബ്ബർ എസ്റ്റേറ്റിലെ വീട്ടിലാണ് കൊലപാതകം നടന്നത്. ഒരുമിച്ച് താമസിച്ചിരുന്ന യുവതിയെ പിരിഞ്ഞ ശേഷം യുവാവ് വീട്ടിലെത്തി പീഡിപ്പിച്ചതായി പരാതി. വിദ്യാനഗർ പോലീസ് സ്റ്റേഷനിൽ മുപ്പത്തിയേഴുകാരി നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ചിത്താരി സ്വദേശി സജീറിനെതിരെയാണ് യുവതി വിദ്യാനഗർ പോലീസിൽ പരാതി നൽകിയത്. യുവതിയും സജീറും ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. എന്നാൽ യുവതി പിന്നീട് യുവാവുമായി തെറ്റിപ്പിരിഞ്ഞ് മറ്റൊരിടത്തേക്ക് താമസം മാറ്റി.
പിന്നീട് സജീർ യുവതിയെ താമസ സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. സ്വന്തം വീട്ടിൽ നിന്ന് പിണങ്ങിയിറങ്ങിയ പെൺകുട്ടി എറണാകുളത്തേക്കാണ് പോയത്. ഇവിടെ വെച്ച് സജീറിനെ കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയുമായിരുന്നു. തിരുവനന്തപുരം ബാലരാമപുരത്ത് കിണറ്റിൽ വയോധികന്റെ മൃതദേഹം. താന്നിവിള സ്വദേശി ഗോപാലകൃഷ്ണന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹത്തിന് കുറഞ്ഞത് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. പതിവായി ഗോപാലകൃഷ്ണനും സുഹൃത്തുക്കളും ഈ ഭാഗത്ത് നിന്ന് മദ്യപിക്കാറുണ്ടായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സംഭവത്തിൽ ബാലരാമപുരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.